സീറോ മലബാർ സഭയുടെ ഈ അസംബ്ലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത് സഭാംഗങ്ങൾക്കിടയിലുണ്ടായ ഒരു അഭിമാനബോധമാണ്. ഇത്രയും വലിയൊരു സഭ, സൗത്ത് ആഫ്രിക്കയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും എല്ലാം പ്രതിനിധികൾ വന്ന് പങ്കെടുക്കുന്നു. അതുപോലെ മൂന്ന് ഭാഷകളിൽ, ആ ഭാഷകൾ തന്നെ തികയുന്നില്ല, നമുക്ക് തമിഴും കന്നഡയും തെലുങ്കും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന സഭാംഗങ്ങൾ, നമ്മുടെ രൂപതകളിലുള്ള ജനം മാത്രമല്ല ഇന്ന് സഭയെന്ന് പറയുന്നത്. അങ്ങനെ വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാട് രൂപീകരിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൻ്റെ ഒരു നന്മ ഉണ്ടാവും രൂപതകളിൽ, അതിൻ്റെതായ അഭിമാനബോധത്തോടെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്ന രീതിയിൽ ഉള്ള നിലപാടുകളും നടപടികളും ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വലിയ പ്രതീക്ഷ. നമുക്കിപ്പോൾ ജെ ബി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഒത്തിരി നാളായി. മറ്റ് ചില വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റിപ്പോർട്ടുകൾ സമർപ്പിച്ച് ആറ് മാസത്തിനുള്ളിൽ അത് നടപ്പിലാക്കി. നമ്മുടേതിപ്പം വർഷങ്ങളായിട്ടും അത് നടപ്പിലാക്കുന്നില്ല. അതൊക്കെ നമുക്ക് അല്പം സങ്കടവും ആശങ്കകളും ഉണ്ട്. പക്ഷെ എന്നെങ്കിലുമൊക്കെ അവരത് നടപ്പിലാക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഒരു പരിശ്രമം ഈ സിനഡ്, ഈ അസംബ്ലി നടത്തുകയുണ്ടായി. നമ്മുടെ ജനപ്രതിനിധികളുടെ എല്ലാം മുമ്പിൽ അത് നമുക്ക് അവതരിപ്പിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഈ ക്രൈസ്തവ സംസ്കാരം ഈ പൊതുസമൂഹത്തിന് കൊടുത്ത നന്മകൾ, സംഭാവനകൾ അതൊന്നും പഠന വിഷയമാക്കാനായിട്ട് ഇതുവരെയും നമുക്ക് സാധിച്ചിട്ടില്ല. അത് എല്ലാവരുടേതും എന്നതുപോലെ, നമ്മുടേത് മാത്രമായിട്ട് പഠിപ്പിക്കണമെന്നല്ല ഞങ്ങൾ പറയുന്നത്, എല്ലാവരുടെയും എന്നതുപോലെ നമ്മുടെയും സംഭാവനകൾ നമ്മുടെ പൊതുസമൂഹം അറിയണം. അപ്പോഴാണ് എല്ലാവരോടുമുള്ള ഒരു സമഭാവനയും ആദരവും ബഹുമാനവും എല്ലാം സമൂഹത്തിൽ വളരുന്നത്. ആ രീതിയിലെല്ലാം എനിക്ക് തോന്നുന്നു സഭയുടെ ഒരു അഭിമാനബോധം വളർത്താനും പ്രശ്നങ്ങൾ പരിഹരിക്കത്തക്ക രീതിയിൽ സഭയെ കുറച്ചുകൂടെ ഊർജവത്താക്കാനുമെല്ലാം ഈ അസംബ്ലി സഹായിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.